ഹലോ, പുതിയ വീഡിയോയിട്ട് എല്ലാവർക്കും സ്വാഗതം. വരുന്നത് palakkad ജില്ലയിലാണ്. palakkad ജില്ലയിൽ kongad കഴിഞ്ഞ് പാറശ്ശേരി എന്ന് പറയും. ഒട്ടശ്ശേരി കഴിഞ്ഞിട്ട് പാറശ്ശേരി, അതായത് മെയിൻ ഹൈവേ. ഈ കാണുന്ന ഹൈവേ എന്ന് വെറും നൂറ് ടു ഇരുന്നൂറ് മീറ്ററിൻ്റെ അടുത്ത് അത്രയേ ഉള്ളൂ. വലിയ ദൂരമൊന്നുമില്ല, ജസ്റ്റ് നടക്കേണ്ട ദൂരമുള്ളൂ. അടുത്ത് ഈ കാണുന്ന പള്ളി, മദ്രസ, എല്ലാ സൗകര്യം, സ്കൂള്, അംഗനവാടി, എന്ത് എന്ത് അങ്ങനെയുള്ള അത്യാവശ്യം നല്ല സൗകര്യത്തോട് കൂടിയിട്ടുള്ള, അതായത് റോഡിന് മെയിൻ ഹൈവേക്ക് വെറും നൂറ് ടു ഇരുന്നൂറ് മീറ്ററിനുള്ളിലാണ്, വലിയ ദൂരമില്ല. റോഡ് ഫ്രണ്ടേജാണ്. ഏത് വാഹനം വരും, ഏത് സമയത്തും ബസ് ഇറങ്ങിയിട്ട് നടന്നു പോകാൻ പറ്റിയിട്ടുള്ള വീടുമേ ഉള്ളൂ. അതായത് palakkad ചെർപ്പുളശ്ശേരി ബസ്, ഇപ്പോൾ ബസ് റോഡ് ബസ്സുള്ള സ്ഥലമാണ്. ആ സ്ഥലത്ത് നിന്നും വെറും നൂറ് ടു ഇരുന്നൂറ് മീറ്റർ അപ്പുറമൊക്കെ തന്നെ ഉള്ളൂ. വലിയ ദൂരം തോന്നിയിട്ടില്ല കേട്ടോ. അപ്പോൾ അടുത്തും പള്ളി, മദ്രസ, അമ്പലമായാലും അംഗനവാടി, സ്കൂള് കാര്യങ്ങളെല്ലാം ഉണ്ട് കേട്ടോ. എല്ലാ സൗകര്യത്തോടു കൂടിയിട്ടുള്ള ഈ ഒരു സ്ഥലം, ഈ കാണുന്ന ആറ് പോയിൻറ്റ് അഞ്ച്, അതായത് ആറര സെൻറ്റ് സ്ഥലം, ആറര സെൻറ്റ് സ്ഥലം, തെങ്ങുണ്ട്. പിന്നെ അതേപോലെ തന്നെ എണ്ണൂറ്റമ്പത് സ്ക്വയർ ഫീറ്റോളം വരുന്ന ഒരു വീട്. അത്യാവശ്യം നല്ല സൗകര്യമുണ്ട്. രണ്ട് ബെഡ്റൂം, ഒന്ന് അറ്റാച്ച്ഡ്, അങ്ങനെ കാര്യങ്ങളായിട്ടുള്ള സ്റ്റെയർ കേസ് ഒഴുക്കുകയാണ്. അപ്പോൾ ഇങ്ങനെ ഒരു ഫാമിലിക്കൊക്കെ താമസിക്കാൻ പറ്റുന്ന നല്ലൊരു വീടാണ് കേട്ടോ. അപ്പോൾ ആര് കണ്ടാലും ഇഷ്ടപ്പെടാവുന്ന രീതിക്കുള്ള നല്ലൊരു സ്ഥലവും വീടാണ് കേട്ടോ. അത്യാവശ്യം നല്ല lowbudget തന്നെയാണ് പറഞ്ഞിട്ടുള്ളത്. റേറ്റ് കൂടുതലായിട്ടൊന്നും പറഞ്ഞിട്ടില്ല. എന്താ വെച്ചാൽ ആറര സെൻറ്റ് സ്ഥലവും പിന്നെ ഒരു സ്ക്വയർ ചെറിയൊരു വീടും, അതായത് എണ്ണൂറ്റമ്പത് സ്ക്വയർ ഫീറ്റോളം വരുന്ന ഒരു വീടുമുണ്ട്. അതായത് ഉള്ളിലൊരു ബാത്റൂം ഉണ്ട്, അതേപോലെ ഒന്ന് അറ്റാച്ച്ഡ് ആണ്, ഒന്ന് കോമൺ കോമണായിട്ട് ബാത്റൂം പുറത്തുണ്ട്. പിന്നെ സാധാരണ വീട് പോലെ തന്നെ അടുക്കള, കിച്ചണ്, ഹാളും, അങ്ങനെ എല്ലാ സൗകര്യം ഉണ്ട് കേട്ടോ. പിന്നെ മുകളിലോട്ട് എടുക്കാവുന്ന രീതിക്കാണ് സ്റ്റെയർ കേസൊക്കെ ഉള്ളിൽ കൂടെ പണി ഉള്ളിൽ കൂടെ തന്നെയാണ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ അത്യാവശ്യം നല്ല സൗകര്യത്തോട് കൂടിയിട്ടുള്ള തന്നെയാണ്. kongad ടൗണിലേക്കായാലും നല്ല അധികം ദൂരമൊന്നുമില്ല. എനിക്ക് തോന്നുന്നു അഞ്ച് കിലോമീറ്റർ അല്ലെങ്കിൽ ഒരു നാല് കിലോമീറ്ററൊക്കെ തന്നെ ഉണ്ടാവും, വലിയ ദൂരമില്ല. അപ്പോൾ എല്ലാം കൊണ്ടും സൗകര്യമായിട്ടുള്ള ഈ സ്ഥലത്തിന് ഓണർ പറയുന്ന വില, വിലയിലോട്ട് കിടക്കാം. ഓണർ പറയുന്ന വില, അതായത് കിട്ടാന്ന് പറയുമ്പോൾ ലാസ്റ്റ് വില തന്നെയാണ് പറയുന്നത് കേട്ടോ. ഇപ്പോൾ കച്ചവടത്തിന്റെ രീതിയിൽ ചെറിയ ചിലപ്പോൾ മാറ്റങ്ങൾ സംഭവിച്ചാൽ സംഭവിക്കുക, അത്രയേ ഉള്ളൂ. അതൊക്കെ നേരിട്ട് സംസാരിക്കും. പക്ഷെ പിന്നെ ഞങ്ങൾ വീഡിയോ എടുക്കുന്നതിൻ്റെ ഭാഗമായിട്ട് റേറ്റ് വളരെ നല്ല രീതിയിൽ കുറച്ചിട്ട് തന്നെയാണ് ചെയ്തിരിക്കുന്നത്. ഇരുപത്തി മൂന്ന് ലക്ഷം രൂപ ആണ് കിട്ടാമെന്ന് പറയുന്നുണ്ട്. അപ്പോൾ ആവശ്യക്കാർക്ക് വിളിക്കാം. എല്ലാ സൗകര്യമുള്ള ഇതിൽ നിന്ന് ഇരുപത്തി മൂന്ന് ലക്ഷം രൂപയാണ് ബഡ്ജറ്റ്. അപ്പോൾ ചാനൽ ഒന്ന് സപ്പോർട്ട് ചെയ്യുക, അതേപോലെ തന്നെ കോൺടാക്ട് നമ്പർ കൊടുത്തിട്ടുണ്ട്, എന്നെ വിളിക്കുക. Okay, thank you.